ഈ വിദ്യാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനായി സീനിയർ അധ്യാപിക ജാൻസി തോമസ് ടീച്ചറിനെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. വെണ്ണിക്കുളം സെന്റ് ബെഹനാൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി പത്താമത് വാർഷിക സമ്മേളനത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന Catholicate and M C schools manager അഭിവന്ദ്യ ഡോക്ടർ സക്കറിയ മാർ സേവേറിയോസ് മെത്രാപ്പോലിത്ത, ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, മുഖ്യ പ്രഭാഷണം നടത്തുന്ന മലങ്കര association secretary advocate Biju Oommen, വേദിയിലും സദസ്സിലുമായി ഉപവിഷ്ടരായിരിക്കുന്ന ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെ, ഏവർക്കും നമസ്കാരം. Saint Behanan's higher secondary school Vennikulam വാർഷിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്. ആമുഖം. വെണ്ണിക്കുളം ദേശത്തിന്റെ അക്ഷര തേജസ്സായി നിലകൊള്ളുന്ന സെന്റ് ബെഹനാൻ സ്കൂൾ വിജയകരമായ മറ്റൊരു അധ്യയന വർഷം കൂടി പൂർത്തിയാക്കിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സ്ഥാപിതമായ ഈ വിദ്യാലയം ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ തലയുയർത്തി നിൽക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ ഈ വിദ്യാലയത്തിൽ അധ്യയനം നടത്തുന്നു. ഭരണസാരഥ്യം. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വിദ്യാഭ്യാസ വിഭാഗമായ Catholicate and M D schools corporate മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സ്കൂളിന്റെ മാനേജരായി അഭിവന്ദ്യ ഡോക്ടർ സഖറിയ മാർ സേവേരിയോസ് മെത്രാപ്പൊലിത്ത ചുമതല നിർവഹിക്കുന്നു. വിദ്യാലയത്തിന്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് principal doctor Jacob Abraham, headmistress Shrimati Rajani Joy, staff secretary Shrimati Elizabeth George, P T A president Reverend Father Dinesh Parakkadavil എന്നിവരാണ്. ആദരാഞ്ജലികൾ. മുൻ ഹെഡ്മാസ്റ്റർ തങ്കച്ചൻ സാറിന്റെയും പ്രിയ വിദ്യാർത്ഥി ആരോൺ എബി ഉമ്മന്റെയും വേർപാട് വിദ്യാലയത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. ഇവരുടെ വിയോഗങ്ങളിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും വേദനയിൽ ഞങ്ങളും പങ്കുചേരുന്നു. അക്കാദമിക് നേട്ടങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഇരുന്നൂറ്റി അൻപത്തിനാല് വിദ്യാർത്ഥികളെ തയ്യാറാക്കി നൂറ് ശതമാനം വിജയവും മുപ്പത് ഫുൾ എ പ്ലസും ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് തൊണ്ണൂറ് ശതമാനം വിജയവും ഇരുപത്തിമൂന്ന് ഫുൾ എ പ്ലസും നേടി ജില്ലയിൽ ഒന്നാം നിരയിലെത്തുകയും Catholicate and M D schools മാനേജ്മെന്റിലെ മികച്ച വിദ്യാലയമായി നസ്രാണി ട്രോഫി കരസ്ഥമാക്കുകയും ചെയ്തു.
പാഠ്യേതര പ്രവർത്തനങ്ങൾ. നമ്മുടെ കുട്ടികളുടെ കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർഗധ്വനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. വെണ്ണിക്കുളം ഉപജില്ലാ കലോത്സവത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റോടെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നിലനിർത്തി. പത്തനംതിട്ട ജില്ലാ കലോത്സവത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റോടെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. വെണ്ണിക്കുളം ഉപജില്ലാ ശാസ്ത്രമേളകളിലും കായിക മത്സരങ്ങളിലും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നിലനിർത്തുകയും സംസ്ഥാനതല മത്സരങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ യോഗ്യത നേടുകയും ചെയ്തു. മാസ്റ്റർ അക്ഷിത് എസ് സംസ്ഥാനതല സ്കൂൾ സ്പോർട്സ് ആൻഡ് ഗെയിംസിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കി ദേശീയ തലത്തിൽ പങ്കെടുക്കുവാൻ യോഗ്യത നേടി. ക്ലബ്ബുകൾ. കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തിനായി ഇരുപതിലധികം ക്ലബ്ബുകൾ സജീവമായി പ്രവർത്തിക്കുന്നു. F G O C S M, Social Service League, J R C, S P C, Little Kites, N S S, Vidyarangam Kalasahithyavedi, ഗണിതശാസ്ത്ര club, Scout and Guides, Science club, Energy club, English club, Vimukthi cell, സൗഹൃദ club, Career Guidance and Counselling, Nature club, Student Doctor Cadet, Samskritam club, Sports and Games club, Hindi club, നല്ല പാഠം തുടങ്ങിയ വിധിയ വിവിധ ക്ലബ്ബുകൾ സജീവമായി പ്രവർത്തിക്കുന്നു. പി ടി എ. വിദ്യാലയത്തിന്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങായി P T A President Reverend Father Dinesh പാറക്കടവിലും mother P T A President Shrimati Sneha S നായരും ചുമതല വഹിച്ചു വരുന്നു. എൻഡോവ്മെന്റുകൾ. വിവിധ തലങ്ങളിൽ സമർത്ഥരായ വിദ്യാർത്ഥികൾക്കായി നിരവധി എൻഡോവ്മെന്റുകൾ സ്കൂളിൽ നിന്നും നൽകി വരുന്നു. എൻഡോവ്മെന്റ് ഏർപ്പെടുത്തിയിട്ടുള്ള അഭ്യുദയകാംക്ഷികളോട് വിദ്യാലയത്തിന്റെ നന്ദി അറിയിക്കുന്നു. വിവിധ പദ്ധതികൾ. എൻ എസ് എസിന്റെ ഉപജീവനം പദ്ധതിയുടെ ഭാഗമായി സ്പ്ലെൻഡോറ കഫേ പ്രവർത്തനം ആരംഭിച്ചു. മോംസിന്റെ മേൽനോട്ടത്തിലാണ് കഫേ പ്രവർത്തിക്കുന്നത്. ഹരിത വിദ്യാലയം എന്ന ആശയം മുൻനിർത്തി വെർട്ടിക്കൽ ഗാർഡൻ, തനതിടം എന്നിവ സ്ഥാപിക്കുകയും വൈവിധ്യമാർന്ന പൂച്ചെടികൾ കൊണ്ട് ക്യാമ്പസ് മനോഹരമാക്കുകയും ചെയ്തു. മറ്റു പ്രവർത്തനങ്ങൾ: School library, school parliament, school cooperative society, school bus എന്നിവയുടെ പ്രവർത്തനങ്ങൾ മികവുറ്റ രീതിയിൽ നടക്കുന്നു. വികസന പ്രവർത്തനം. പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിലുള്ള പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. ഈ അധ്യയന വർഷം തന്നെ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാക്കാനുള്ള പരിശ്രമത്തിലാണ്. സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ മുൻവശവും നിലവിലുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂരയും ഷീറ്റിട്ട് ഭംഗിയാക്കി. ഓഫീസ് റൂമിന്റെ മുൻവശം ഇന്റർലോക്ക് പാകുകയും കുട്ടികൾക്കായുള്ള വാഷ് ഏരിയ നവീകരിക്കുകയും ചെയ്തു.
സ്കൂൾ കെട്ടിടത്തിന്റെ പെയിന്റിംഗ് ജോലികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഏറെ സന്തോഷകരമാണ്. പുതിയ നിയമനങ്ങൾ. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ശ്രീ എബി തോമസും ഹൈസ്കൂൾ വിഭാഗത്തിൽ ശ്രീമതി ടീന കുര്യാക്കോസ്, ശ്രീമതി ജിന്നി വർഗീസ്, ശ്രീ ഷിജു കെ എ, ശ്രീമതി ആശ ജോയ്, ശ്രീമതി കവിത എം ചന്ദ്രൻ എന്നിവരും യു പി വിഭാഗത്തിൽ ശ്രീമതി സ്നേഹ പി അലക്സും സംഗീത അധ്യാപികയായി ശ്രീമതി അമ്പിളിമോൾ C N, office staff Shri Rohan K J എന്നിവരും പുതിയതായി നിയമിതരായി. വിരമിക്കുന്നവർ: പ്രിൻസിപ്പൽ ഡോക്ടർ ജേക്കബ് എബ്രഹാം, ഗണിതശാസ്ത്ര അധ്യാപകൻ ശ്രീ മനോജ് പി ചെറിയാൻ, ഓഫീസ് ജീവനക്കാരി ശ്രീമതി സാലി പി എന്നിവർ ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്നു. സ്കൂളിനു വേണ്ടി ഇവർ ചെയ്ത പ്രവർത്തനങ്ങളെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊള്ളുന്നു. ഉപസംഹാരം. ഒരു അധ്യയന വർഷം കൂടി പിന്നിടുന്നു. സെന്റ് ബെഹനാൻസിനെ ഒന്നും ഒന്നാമത്തേതുമായി എക്കാലവും നിലനിർത്തുവാൻ സഹായിച്ച ഘടകങ്ങൾ നിരവധിയാണ്. അളവറ്റ ദൈവകൃപയ്ക്ക് മുൻപിൽ ശിരസ് നമിക്കുന്നു. സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയോടുള്ള ഭക്തി ആദരവുകൾ രേഖപ്പെടുത്തുന്നു. വികസന പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകിയ മുൻ മാനേജർ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയോടും സ്കൂൾ ഗവേണിംഗ് ബോർഡിനോടും സ്കൂൾ പ്രാദേശിക വികസന സമിതിയോടുമുള്ള ചാരിതാർത്ഥ്യം രേഖപ്പെടുത്തുന്നു. പിന്തുണയും കൈത്താങ്ങും നൽകിയ സെന്റ് ബെഹനാൻസ് ദേവാലയം, അധ്യാപക രക്ഷകർതൃ സമിതി, മാതാപിതാക്കൾ, നല്ലവരായ നാട്ടുകാർ, ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച അധ്യാപകർ, അനധ്യാപകർ ഏവർക്കും സ്നേഹപൂർവമായ നന്ദി സമർപ്പിക്കുന്നു. കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്ന മാനേജർ അഭിവന്ദ്യ ഡോക്ടർ സഖറിയ മാർ സേവേറിയോസ് മെത്രാപ്പോലിത്ത തിരുമേനിക്ക് സെന്റ് ബെഹനാൻസ് കുടുംബത്തിന്റെ പ്രാർത്ഥനയും പിന്തുണയും സമർപ്പിക്കുന്നു. വിദ്യാലയം ഏത് ലക്ഷ്യത്തിനായി നിലകൊള്ളുന്നുവോ അതിന്റെ മുഴുവൻ വികാരവും ഉൾക്കൊണ്ടുകൊണ്ട് ഒരുമയോടെ നമ്മൾ പ്രയാണം തുടരുകയായി. സഹകരിച്ച ഏവർക്കും നന്ദി. നമ്മുടെ വിദ്യാലയത്തിന്റെ കാവൽ പിതാവായ വിശുദ്ധ ബെഹനാൻ സഹദായുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് പൊതുജന സമക്ഷം സമർപ്പിച്ചുകൊള്ളുന്നു. നമസ്കാരം.